അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ പല ആവശ്യങ്ങളും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കൊക്കെയും നമ്മുടെ മനസ്സിൽ പലർക്കും വ്യത്യസ്തങ്ങളായ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെയാണ് ഉള്ളത്. എന്നാൽ അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടണമെന്നാണ് നാം ഒക്കെയും ആഗ്രഹിക്കുന്നത്. എന്നാൽ ധാരാളം ആളുകൾക്കും അവരുടെ പല ആഗ്രഹങ്ങളും വർഷങ്ങൾക്ക് മുമ്പേയുള്ള ആഗ്രഹങ്ങളായിരിക്കും. അതൊക്കെയും ഇനി ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി വലിയ വിഷമത്തോടുകൂടി അതൊരു സ്വപ്നങ്ങൾ മാത്രമാക്കി അത് തള്ളിക്കളഞ്ഞ പല കാര്യങ്ങളുമുണ്ടാകും. ഓരോ മനുഷ്യരുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. അത് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ടാകും. എന്നാൽ ധാരാളം ആളുകളുടെയും ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരിക്കും നല്ല ഒരു സ്വാലിഹത്തായ ഒരു ഇണയെ കല്യാണം കഴിച്ച് അതിൽ നല്ല സ്വാലിഹീങ്ങളായ സന്താനങ്ങളുണ്ടായി ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നല്ല അന്തസ്സോടുകൂടി ജീവിക്കാനാവശ്യമായ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള നല്ല ശമ്പളമുള്ള ഒരു ജോലി അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ്, മാത്രമല്ല എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല റോഡുള്ള നല്ല സൗകര്യമുള്ള ഒരു വീട്, അവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ല ഒരു വാഹനം, ഇതൊക്കെയും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇതൊക്കെയും ധാരാളം ആളുകളുടെയും ഒരു ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരിക്കും. എന്നിട്ട് നല്ല സന്തോഷമുള്ള ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരാണ് ധാരാളം ആളുകളും. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം, പുരുഷന്മാരെക്കാളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് സ്ത്രീകളാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ധാരാളം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്നാൽ ധാരാളം ആളുകൾക്കും അതൊന്നും ജീവിതത്തിൽ നിറവേറി കിട്ടിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും നാം ആഗ്രഹിച്ചാൽ മാത്രം പോരാ, എല്ലാം അള്ളാഹുവിൻ്റെ ഖളാഅ് വേണം. അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടുകയുള്ളൂ. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിധിച്ചിട്ടില്ലെങ്കിലും അത് അള്ളാഹുവിനോട് ചോദിച്ച് നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇന്ന് ഒരുപാട് വലിയുപ്പമാരും വലിയുമ്മമാരും ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് രോഗം എന്നുള്ളത്. പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിതത്തിൽ വേദന കൊണ്ട് നീറുന്ന മനസ്സുമായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെയൊക്കെയും ഏറ്റവും ഒരു വലിയ സ്വപ്നമായിരിക്കും അവരുടെ ആ രോഗം ഒന്ന് മാറിക്കിട്ടി നല്ല സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുക എന്നുള്ളത്. മാത്രമല്ല, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. സ്വന്തമായിട്ട് വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. കല്യാണം ശരിയാകാതെ വർഷങ്ങളായിട്ട് വീടിനുള്ളിൽ പുറത്തിറങ്ങാൻ പോലും മടിയായിക്കൊണ്ട് കഴിയുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ഇത്തരത്തിലുള്ള സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ഒരു സ്വാലിഹത്തായ ഇണയെ കൊടുത്ത് അവർക്ക് നല്ല ഒരു കുടുംബജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വർഷങ്ങളായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്. അവർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്തതുകൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ പോലും മടിയാണ്. കാരണം അവരുടെ കുടുംബക്കാരും അവരുടെ സുഹൃത്തുക്കളുമൊക്കെ അവരെ വല്ലാത്ത രീതിയിൽ പരിഹസിക്കും. അത് കൂടുതലും പരിഹസിക്കപ്പെടുന്നതും കളിയാക്കപ്പെടുന്നതുമൊക്കെ പുരുഷന്മാരെക്കാൾ കൂടുതലും സ്ത്രീകളാണ്. എന്നാൽ കുട്ടികളില്ലാത്ത പുരുഷന്മാരെ മറ്റ് പുരുഷന്മാർ കളിയാക്കും. എന്നാലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസവും ഈ കാര്യത്തിൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. എന്നാൽ പുരുഷന്മാർ ഈ രീതിയിൽ ചോദിക്കില്ല, ചോദിക്കുന്നവരുണ്ട്, എന്നാൽ അത് വളരെ കുറവാണ്. സഹോദരിമാരാണ് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറങ്ങാൻ പോലും മടിച്ച് വീടിൻ്റെ ഉള്ളിൽ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ധാരാളം വഴികൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ അതിൽ എളുപ്പമുള്ള ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ഈ കാര്യം ചെയ്താൽ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. എല്ലാവർക്കും കാണാതെ അറിയുന്ന, എല്ലാവരും എല്ലാ ദിവസവും ഓതുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഒരു ചെറിയ സൂറത്താണെങ്കിലും നമ്മുടെ എത്ര വലിയ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആയിക്കോട്ടെ, അത് നമുക്ക് ഏഴ് ദിവസം കൊണ്ട് നമുക്ക് നിറവേറ്റിയെടുക്കാൻ കഴിയും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. ഈ സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ ഏറിപ്പോയാൽ ഒരു അഞ്ച് മിനിറ്റ് മതി.
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അധിക സമയമൊന്നും ചിലവഴിക്കേണ്ടി വരില്ല. എന്നാൽ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സമയമാണ് ചിലവഴിക്കുന്നതെങ്കിലും വലിയ രീതിയിൽ ഫലം കിട്ടുന്ന ഒരു സൂറത്താണിത്. ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, കടങ്ങൾ ഉണ്ടാകില്ല, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. മാത്രമല്ല, അവർ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും മറ്റ് പൈശാചിക ശല്യങ്ങളിൽ നിന്നൊക്കെ ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, ഷെയ്ത്താൻ്റെ ശല്യത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഷെയ്ത്താന് പിന്നെ നമ്മെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. ഷെയ്ത്താൻ നമ്മുടെ അടുത്തേക്ക് പോലും അടുക്കില്ല. അതുകൊണ്ട് തന്നെ നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് നല്ല നേരായ മാർഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്ത് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴും ചില ആളുകൾക്കുണ്ടാകും വലിയ മടി. അതായത് എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴോ അത് നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാം, അങ്ങനെ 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 നീട്ടിക്കൊണ്ടുപോകുന്ന ധാരാളം ആളുകൾ ഉണ്ട്, വലിയ മടിയന്മാർ. അതുപോലെ തന്നെ ഇബാദത്തെടുക്കാൻ വലിയ മടിയുള്ള ആളുകളുണ്ട്. നിസ്കാരം പോലും നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവായി ഓതിയാൽ അവരുടെ മടി ഇല്ലാതെയാകുകയും അവർക്ക് പിന്നീട് ഇബാദത്തെടുക്കാനൊക്കെ വലിയ താല്പര്യമുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, അവർ ചെയ്യുന്ന എല്ലാ ജോലികളും അവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുകയും ആ ജോലി ചെയ്യാൻ അവർക്ക് വലിയ ഉത്സാഹമുണ്ടാവുകയും അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വിജയിക്കുകയും ചെയ്യും. അപ്പോൾ വലിയ മടിയന്മാരൊക്കെ ഈ സൂറത്ത് ആ മടി മാറാൻ എല്ലാ ദിവസവും പതിവാക്കുക. എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മടിയന്മാർ മല ചുമക്കുമെന്ന് പഴയ കാലത്തുള്ള ആളുകളൊക്കെ പറയാറുണ്ട്. അതുപോലെ നിങ്ങൾ മല ചുമക്കേണ്ടി വരും. നിങ്ങൾക്ക് ഒരിടത്തും ഒന്നിലും ഒരു വിജയമുണ്ടാകില്ല. നിങ്ങൾക്ക് പരാജയം മാത്രം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് മടി ഒഴിവാക്കണം. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതുക. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവായി ഓതുന്ന ആളുടെ ഹൃദയം ശുദ്ധിയാകും. അതുകൊണ്ട് തന്നെ അവന് വലിയ രീതിയിൽ മനസ്സിന് സമാധാനമുണ്ടാകും, മനസ്സിന് സന്തോഷമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖം പ്രകാശിക്കും, മുഖത്തിന് വലിയ രീതിയിൽ സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല എല്ലാ രോഗത്തെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാക്കും.
അവരുടെ കുടുംബത്തിൽ നല്ല സന്തോഷവും നല്ല സമാധാനവും നല്ല കുടുംബ ഐക്യവുമുണ്ടാകും. അപ്പോൾ ഇത്രയധികം നേട്ടങ്ങളുള്ള ആ സൂറത്ത് ഏതാണ് എന്ന് അറിയണ്ടേ? എല്ലാവർക്കും കാണാതെ അറിയുന്ന, എത്ര പ്രായമായ വലിയുപ്പമാർക്കും വലിയുമ്മമാർക്കുമൊക്കെ കാണാതെ അറിയുന്ന, നാം എല്ലാവരും എല്ലാ നിസ്കാരത്തിലും ഓതുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ. അപ്പോൾ ഈ കാര്യം നമ്മൾ ചെയ്യാൻ ഏറ്റവും നല്ലത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമോ നമ്മൾ ഈ കാര്യം ചെയ്യുക. അതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് ഇത് വെള്ളിയാഴ്ച രാവിൽ മഗ്‌രിബിന് ശേഷവും ഇത് നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാം. ഈ കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ ഒറ്റക്കായിരിക്കണം, ആരോടും മിണ്ടാതെ, മറ്റു വേണ്ടാത്ത കാര്യങ്ങളിലേക്കും ഒന്നും ശ്രദ്ധ പോകാതെ നിങ്ങൾക്ക് എന്ത് ആവശ്യമാണോ നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സൂറത്ത് നല്ല നിയ്യത്തോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി ഏഴ് പ്രാവശ്യം ഓതുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് ചോദിക്കുക. ഇത് നിങ്ങൾ തുടർച്ചയായി ഒരു ദിവസം മുടങ്ങാതെ ഏഴ് ദിവസം ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ എത്ര വലിയ കാര്യമായാലും അത് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. എത്ര തിരക്കുള്ള ആളുകളാണെങ്കിലും ഈ കാര്യം ചെയ്യാൻ കഴിയും. കാരണം ഒരു അഞ്ച് മിനിറ്റ് മതിയാകും ഇതിന്. ഫാത്തിഹ സൂറത്തിൻ്റെ ഇത്രയും അധികം വലിയ നേട്ടങ്ങൾ നിങ്ങൾ അറിയുന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇത് ഒഴിവാക്കി കളയല്ലേ. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ എല്ലാ ദിവസവും ഫാത്തിഹ സൂറത്ത് മുടങ്ങാതെ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയത്തിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്കു തന്നെ കണ്ടറിയാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് ആഖിറത്തിലും അതുകൊണ്ട് വലിയ വിജയമാണ് ഉണ്ടാകുക. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുവാൻ ഈ ചെറിയ സൂറത്തായ എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന വലിയ മഹത്വമുള്ള ഈ സൂറത്ത് എല്ലാവരും എല്ലാ ദിവസവും പതിവായി ഓതുക. ഇനി നിങ്ങളുടെ എന്തെങ്കിലും നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ ഞാൻ ആ പറഞ്ഞു തന്ന രീതിയിൽ ഏഴ് ദിവസം നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്ത് ജീവിതത്തിൽ പതിവായി ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ഈ ഫാത്തിഹ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.